Reign the Holy Ruach, Lord.
Reign forevermore.
എനിക്ക് മദറിനോടും സിസ്റ്ററിനോടും ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ തന്നെ ഒരു Silence ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ ചുറ്റും നോക്കുമ്പോൾ ഒരു Silence ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു ദൈവവചന ഭാഗമുണ്ട്. നമ്മൾ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിനത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പം ഇന്നായാലും ചില മുമ്പായാലും ഈ ആൾക്കാരൊക്കെ കുറേ സംസാരിക്കുന്നവർക്ക് ഇപ്പോൾ സംസാരിക്കണതിന് എന്താ കുഴപ്പം, ഈ വ്യർത്ഥ വാക്കുകൾ പറഞ്ഞാൽ എന്താ ഇത്ര പ്രശ്നം, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
സിസ്റ്റർ എന്ത് പറയുന്നത്? എന്താ പ്രശ്നം? വല്ല പ്രശ്നമുണ്ടോ?
മൊത്തത്തോടെ പ്രശ്നമാണ് സംസാരിച്ച.